നമിറ നമ്മൾ കടന്നു കളഞ്ഞു, മസ്ജിദ് നമിറ നമ്മൾ കഴിഞ്ഞു. ഇനിതാ വിശുദ്ധ ഖുർആൻ പരാമർശിച്ച അൽ മശ്അറുൽ ഹറാം മസ് ആ
വദ്കുറുല്ലാഹ വദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം.
ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം എന്ന് ഖുർആൻ പറഞ്ഞ വിശുദ്ധമായ പള്ളിയാണിത്. അറഫയിലെ ഈ മിന മുസ്ദലിഫയിലെ മുസ്ദലിഫയിലെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അൽ മസ്ജിദുൽ ഹറാം മസ്ജിദുൽ ഹറാം ബി മുസ്ദലിഫ.
ഇന്നൽ മുസ്ദലിഫ മുസ്ദലിഫ.
മുസ്ദലിഫയിലെ ഈ പള്ളിയുടെ അടുത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കുക, അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഹാജിമാരോട് ഹജ്ജാജിമാരോട് അത് നമ്മൾ ഓർക്കുക. പടച്ച റബ്ബിനെ ഓർക്കാനുള്ള വലിയ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. ഈ വഴിയിലൂടെ പ്രവാചകന്മാരെ കടന്നു പോയിട്ടുണ്ട്. ഈ പ്രവാ ഈ വഴികളിൽ പ്രവാചകന്മാരുടെ ഖബറുകളുണ്ട്. മഹാനായ സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മഹാനായ മൂസ നബി ആരംഭിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരേണ്ടത് ഇതിന്റെ ഉള്ളിലാണ് രാജാവും മന്ത്രിയും പ്രജയും അതുപോലെ തന്നെ പണ്ഡിതനും പാമരനും ഫക്കീറും ധനികനും ദരിദ്രനും എല്ലാവരും ഒരുമിച്ച് ഒരേ മുദ്രാവാക്യം, ഒരേ വേഷം, ഒരേ മനസ്സ്, അങ്ങനെ ഒരുമിച്ച് ചെറിയ ചെറിയ ബെഞ്ചുകളും ചെറിയ ചെറിയ സൗകര്യങ്ങളും മാത്രം ഒരുക്കി അവിടേക്കുള്ള ഭക്ഷണങ്ങൾ പാർസലായിട്ടും മറ്റുമായിട്ടും ഇവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ടെന്റുകളുടെ ലോകത്ത്, ആ ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. മിന എന്ന് പറയുമ്പോൾ മിനായിലെ കല്ലുകൾ, അതാണ് നമ്മൾ ഓർമ്മയിലേക്ക് വരിക. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ സയ്യിദ്നാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വലിയ ചരിത്രം നടന്ന സ്ഥലം, ആ പരീക്ഷണങ്ങൾക്ക് വിധേയമായ സ്ഥലം. നടുവിലൊരു ഓട്ടക്കള്ള കണ്ടോ, ഒരു ചെറിയ സ്തൂപം, അതാണ് മിനയുടെ തായ്പോരട്ടോ. ആ കറക്റ്റ് ലൊക്കേഷനിലാണ് മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം. അത് ഓർമ്മക്ക് വേണ്ടിയാണ് ആ സ്തൂപം വെച്ചത്.
മസ്ജിദുൽ കബ്ഷ എന്ന് പറഞ്ഞിട്ട് ഒരു ആ- ഒരു മണ്ടി ആടിനെ കൊടുത്ത സ്ഥലമാണത്.
ഇൻഷാ അല്ലാഹ് അവിടെ ഒരു മസ്ജിദ്, ഒരു ചെറിയ പള്ളി അന്നത്തെ കാലത്ത് ഓർമ്മക്കുണ്ടായിരുന്നു.
ഒരു പള്ളി
ആ പള്ളി മസ്ജിദുൽ കബ്ഷ, കബ്ഷ എന്ന് പറഞ്ഞാൽ ആടന. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനാകുന്ന ഇസ്മായിലിനെ കൊണ്ടുപോയി കടത്തിയ രംഗമൊക്കെ ചരിത്രം പറയുന്നുണ്ട്. ആ രംഗം, ആ മകന്, ആ വാപ്പന്റെ ഒക്കെ ഒരു ഒരു നിശ്ചയദാർഢ്യം നോക്കൂ നിങ്ങൾ. മിനയുടെ തായ്പോരത്ത് ആ മകനെ കൊണ്ടുപോകണമെങ്കിൽ ആ വാപ്പക്ക് എത്രമാത്രം ഈമാനും എത്രമാത്രം നിശ്ചയദാർഢ്യവും ഉണ്ടാവണം. ആ ഒരു അള്ളാഹുവിന്റെ തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് പുത്രനാകുന്ന ഇസ്മായിലിനെ കാണുന്ന ഈ ചെറിയ മിനാരമുള്ള പള്ളി, നാലോളം അഞ്ചോളം മിനാരമുള്ള ഈ പള്ളി, ഈ പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ് എന്ന് പറയുന്നത്. എഴുപതോളം പ്രവാചകന്മാർ നിസ്കരിച്ച അവരുടെ ഖബറുണ്ട് എന്ന് പറയപ്പെടുന്ന മുന്നൂറ് പ്രവാചകന്മാർ നിസ്കരിച്ച പ്രവാചകന്മാരുടെ ഖബറുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ്. നോക്കൂ, മിനയിലെ പള്ളിയാണ്. അൽഹംദുലില്ലാ. നോക്കൂ നോക്കൂ, ഇടത്തെ ഭാഗത്ത് അതേപോലെ തന്നെ ആ ഭാഗം ഒന്നുകൂടി നോക്കട്ടോ, ആ ഭാഗം ഒന്നുകൂടി മാർക്ക് ചെയ്ത് നോക്കുക. മൂന്ന് സ്തൂപങ്ങൾ കാണുന്നില്ലേ, വലിയ കെട്ടുകൾ. ഇടത്തെ ഭാഗത്ത് നോക്കൂ, അങ്ങോട്ട് അങ്ങോട്ട് മൂന്ന് വലിയ കെട്ടുകൾ കാണുന്നുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന്. ഇതാ ഈ പള്ളിന്റെ അടുത്തല്ല, പള്ളിന്റെ പള്ളി കഴിഞ്ഞിട്ട് വലത്തെ ഭാഗത്ത് ആ ഭാഗത്ത് തന്നെ, ആ ഭാഗത്ത് തന്നെ ഇവിടുന്ന് ഇടത്തെ ഭാഗത്ത് തന്നെ മൂന്ന് വലിയ കെട്ടുകൾ. ഒന്ന് ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ. ഇത് മൂന്നും പിശാചിന്റെ പ്രതീകങ്ങളാണ്. അവിടെയാണ് ഹജ്ജാജിമാർ, ഹജ്ജിന് പോയ മനുഷ്യന്മാര് കല്ലെറിയേണ്ട സ്ഥലം. നോക്കൂ, മിനായിൽ കല്ലെറിയേണ്ട പിന്നെ ഇതാണ് കേട്ടോ ആ കാണുന്നത്. മിനായിലെ കല്ലേറ് നടക്കുന്ന സ്ഥലമാണ് ആ കാണുന്ന സ്തൂപങ്ങൾ. അവിടെയാണ് പിശാചിന്റെ പ്രതീകങ്ങൾ. അവിടെ കല്ലെറിഞ്ഞാലാണ് ഹജ്ജിന്റെ വാജിബാത്ത്, അതിന്റെ കർമ്മങ്ങൾ, അതിന്റെ പൂർണ്ണത ലഭിക്കുന്നുള്ളൂ. ആ കല്ലെറിയുന്ന സ്ഥലമാണ്. പണ്ട് ഒരു പാകിസ്ഥാനി വന്ന് കല്ലെറിയുമ്പോ അയാളെ കല്ലൊക്കെ തീർന്നു. അവസാനം അയാൾ ദേഷ്യം പിടിച്ചായിട്ട് കാൽമേലിട്ട ചെരുപ്പെടുത്തിയായിട്ട് എറിഞ്ഞത് മറ്റേ വൈറലായിരുന്നു. കാൽമേലിട്ട ചെരുപ്പെടുത്തിയായിട്ട് ദേഷ്യം തീർത്ത്. മനസ്സിലായോ? അള്ളാഹു തആല നമുക്ക് മിനയിൽ കല്ലെറിയാനും അതേപോലെ ഈ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാനും, ഈ പള്ളികളൊക്കെ ഓപ്പൺ ആവല ആ സമയത്താണ്. അപ്പൊ നമ്മൾ മൂന്ന് പള്ളികൾ കണ്ടു. ഏതൊക്കെ പള്ളികളാ കണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്നേ മസ്ജിദ് നമിറ, ഉംറക്ക് ഇഹ്റാം ചെയ്തത്.
മസ്ജിദ് മസ്ജിദ് നബി.
അതുകൊണ്ട് ആ ഒരു പുണ്യം, ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുകൾ. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകളൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണ്. വളരെ കുറഞ്ഞ ആളുകളാണ് ലോകത്ത് ബിദഈകളുള്ളൂ. ആ ബിദഈകൾക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ മാനസികമായി മനസ്സില്ല എന്ന് മാത്രമല്ല, അവർക്ക് റസൂലുള്ളാഹിന്റെ അത്തറുകളോ ഇസ്ലാമിക ഇസ്ലാം നിശ്ചയിക്കപ്പെട്ട മീഖാത്തുകളിലോ എത്തിപ്പെടാൻ ഭാഗ്യം ലഭിക്കാത്തവരാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ